മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട കോൺഗ്രസ് നേതാവിനെതിരെ പാർട്ടി നടപടി തുടങ്ങി. പൊതുപരിപാടിയിൽ വെച്ചായിരുന്നു കൊട്ടാരക്കര വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് തലച്ചിറ വാർഡ് അംഗം അസീസിന്റെ പ്രസംഗം. കഴിഞ്ഞ ദിവസം നിരപ്പിൽ തലച്ചിറ റോഡ് ഉദ്ഘാടനം നടന്നിരുന്നു. ഈ വേദിയിൽ വെച്ചാണ് അസീസ് ഗണേഷ് കുമാറിനെ വീണ്ടും ജയിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തത്. കഴിഞ്ഞ ഒരു വർഷമായി വെട്ടിക്കവല പഞ്ചായത്ത് പ്രസിഡന്റാണ് അസീസ്. അസീസിനെ കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുകയും കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തു. വട്ടിക്കവലയിൽ ചേർന്ന് അടിയന്തര പഞ്ചായത്ത് യോഗത്തിലാണ് തീരുമാനം. പരിപാടിയിലെ ഉദ്ഘാടകനായിരുന്ന ഗണേഷ് കുമാർ വേദിയിലിരിക്കെയായിരുന്നു അസീസിന്റെ പ്രസംഗം. വിവാദ പരാമർശം നടത്തിയതിന് പിന്നാലെ തന്നെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി ജി ഉജ്വൽ കുമാറിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നിരുന്നു. നിലവിൽ തലച്ചിറ കോൺഗ്രസ് വാർഡിലെ സ്ഥാനം ബി ജി നാസറിന് കൈമാറി. സംഭവത്തിൽ 3 ദിവസത്തിനകം വിശദീകരണം നൽകാൻ അസീസിനോട് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അസീസ് കുറച്ച് മാസങ്ങളായി കോൺഗ്രസ് നേതൃത്വവുമായി അത്ര രസത്തിലല്ലെന്ന് കെ ബി ഗണേഷ് കുമാറുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും കോൺഗ്രസ് ആരോപിച്ചു. പാർട്ടിയുടെ നിർദ്ദേശം പാലിക്കാതെ വികസന സദസ്സ് നടത്തി കെ ബി ഗണേഷ് കുമാറിനെ ഉദ്ഘാടകനാക്കുകയും അദ്ദേഹത്തെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്ത ആളാണ് അസീസ് എന്നും കോൺഗ്രസ് പറയുന്നു. 3 മാസങ്ങളിലായി അസീസ് യോഗങ്ങളിലും പങ്കെടുക്കുന്നില്ല. റോഡിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇത്തരം പരാമർശമുണ്ടാകുമെന്ന് സൂചനയുണ്ടായിരുന്നു. മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പത്തനാപുരത്ത് നിന്നും വിജയിപ്പിക്കണമെന്നായിരുന്നു അബ്ദുൾ അസീസ് ആഹ്വാനം ചെയ്തത്. ഗണേഷ് കുമാർ കായ്ഫലമുള്ള മരമാണെന്നും മഹാഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്നും കായ്ക്കാത്ത മച്ചിമരങ്ങളെ തിരിച്ചറിയണമെന്നും അബ്ദുൾ അസീസ് പറഞ്ഞിരുന്നു. നമ്മുടെ നാട്ടിൽ വികസനം ചെയ്യുന്ന കരുത്തനായ കായ്ഫലം ചെയ്യുന്ന മരമാണ് കെ ബി ഗണേഷ് കുമാർ. കായ്ക്കാത്ത മച്ചിമരങ്ങൾ ഇവിടേക്ക് കടന്നു വരും. അവരെ തിരിച്ചറിഞ്ഞ് നമ്മുടെ നേതാവിനെ മഹാഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് മന്ത്രിയാക്കാൻ തയ്യാറാകണം എന്നായിരുന്നു അബ്ദുൾ അസീസ് പ്രസംഗത്തിനിടെ പറഞ്ഞത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഒരു കോൺഗ്രസ് നേതാവിൽ നിന്ന് തന്നെ ഇത്തരം പ്രസ്താവനകൾ പുറത്തുവരുന്നത് പാർട്ടിക്ക് ഗൗരവമായ ആഘാതം സൃഷ്ടിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് മുന്നോടിയിൽ പാർട്ടിയുടെ ഏകതയും കൂട്ടായ നിലപാടും ഏറ്റവും പ്രധാനമാണ്. എതിർ പാർട്ടിയിലെ മന്ത്രിയെ പിന്തുണയ്ക്കുന്ന പ്രസ്താവനകൾ പാർട്ടി പ്രവർത്തകരിലും വോട്ടർമാരിലും ആശയക്കുഴപ്പവും അതൃപ്തിയും ഉണ്ടാക്കാൻ ഇടയാക്കും. ഇത്തരം പ്രവർത്തികൾ കോൺഗ്രസിന്റെ വിശ്വാസ്യതയ്ക്കും തെരഞ്ഞെടുപ്പ് മുന്നേറ്റത്തിനും തിരിച്ചടിയാകും. അതിനാൽ പാർട്ടിയുടെ ശാസനയും നയപരമായ ഉത്തരവാദിത്വവും പാലിക്കേണ്ടത് അനിവാര്യമാണ്. എന്തായാലും സംഭവത്തിന്റെ ഗൗരവം പരിഗണിച്ച് പാർട്ടി അസീസിനെ പുറത്താക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്.